പച്ചക്ക് എന്ത് കമ്മ്യൂണൽ വർഗീയതയും പറയാൻ ഈ സംസ്ഥാനത്ത് പറ്റുമോ എന്നുള്ളതാണ് പ്രശ്നം. ഏത് സമുദായ വക്താവ് പറഞ്ഞാലും, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, ആരാവട്ടെ, ഇനി അതിൽ തന്നെ ജാതീയമായി വേർതിരിഞ്ഞാവട്ടെ, ഇങ്ങനെ പച്ചക്ക് വർഗീയത പറഞ്ഞാൽ അത് സമൂഹത്തിന്റെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും, ഇതാണ് യഥാർത്ഥത്തിൽ ആഹ്വാനം. അപ്പോ അത്ര വിഭാഗീയത സൃഷ്ടിക്കുന്ന ആഹ്വാനങ്ങൾ നടത്താവോ, പച്ചക്ക് വർഗീയത പറയാവോ, അത് തീരുമാനിക്കേണ്ടത് ഗവൺമെന്റാണ്. ആർക്കും പറയാ. ഇതിപ്പോ ഇതിന് നികുതി വല്ലതുണ്ടോ? ഇന്ന് ഒരാൾ പറയുന്നു, നാളെ വേറെ ആൾ പറയില്ലേ? ഇങ്ങനെ പറയാൻ തുടങ്ങിയത് എവിടെ എത്തും? ഭരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഈ കാര്യത്തിന് മറുപടി പറയേണ്ടത്. അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത് ഉത്തരേന്ത്യയിലല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തല്ല, നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ അവിടെ തൊഗാഡി അത് പറഞ്ഞു, ഇവിടെ ഇത് പറഞ്ഞു, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിലാണ്, കേരളത്തിൽ ഇത്ര വിഭാഗീയമായും വർഗീയമായും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അത് ഏത് സമുദായ നേതാവാണ്? പണ്ട് പറഞ്ഞവരൊന്നും ഇപ്പോൾ ചിത്രത്തിലില്ല. പച്ച വർഗീയത പറഞ്ഞവരൊക്കെ അവര് കാല യവനികൾക്കുള്ളിൽ പോയിട്ടുണ്ട്. കേരളത്തിലെ വിലക്ക് വില പോയിട്ടില്ല. ഇനിയിപ്പോ ചിലർ വിചാരിക്കും ഇപ്പൊ പറഞ്ഞാൽ ഫലിക്കും, ഇപ്പൊ അതിന്റെ ഒരു കാലമാണ്. വെറുതെയാണ്. ഞാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നില്ലേ, ഇങ്ങനെ അന്ന് നിലമ്പൂർ വന്ന് ഇതേമാതിരി ഒരു പ്രസംഗം ചെയ്തു. പക്ഷേ അത് ബി ജെ പിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അവിടെ കെട്ടിവെച്ച കാശ് ബി ജെ പിക്ക് അവിടുത്തെ ജനങ്ങൾ കൊടുത്തോ? അവിടെ എന്താ എല്ലാ സമുദായങ്ങളും ഇല്ലേറ്റാണോ? ബന്ധപ്പെട്ട സമുദായങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഈ ആഹ്വാനം ആരെങ്കിലും കേട്ടോ? കെട്ടിവെച്ച കാശ് കിട്ടിയില്ല, അതല്ലേ ഉണ്ടായത്. ഒന്നും ഒന്നും
സർക്കാർ കേസെടുക്കണം എന്നുള്ളതാണോ?
ബി ജെ പിക്ക് വേണ്ടി തന്നെയാണെന്നാണോ കരുതുന്നത്?
ഞാന് പറയേണ്ടത് സർക്കാർ എന്ത് ചെയ്യണം സർക്കാർ തീരുമാനിക്കട്ടെ.
ഇത് പല സി പി എം നേതാക്കന്മാർ
ഇത്തരം വർഗീയ പ്രസംഗങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇത്ര പച്ചക്ക് വർഗീയത ഏത് സമുദായ വക്താവ് പറഞ്ഞാലും അത് ഗൗരവമുള്ള വിഷയമാണ്, അത് പാടില്ലാത്തതാണ്. അത് സർക്കാർ ഇതിന് ഉത്തരവാ ഇത് ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെന്റാണ്.
മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിൽ പ്രത്യേക സമുദായക്കാരാണ് മൊത്തം. പക്ഷേ മതേതര പാർട്ടി,
ഇതുപോലെ ഒരു ഇതുപോലെ ഒരു വാക്ക് മുസ്ലിം ലീഗിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഓനൊരു നിമിഷം ലീഗിലുണ്ടാവില്ല.
മുസ്ലിം ലീഗിന്റെ മതേതര പാർട്ടി സ്ഥാനമാണ്.
ഇതിപ്പോ അഞ്ചാം മന്ത്രി വിവാദമൊക്കെ പോലെ ഒരു സമുദായത്തിനെതിരെ അനർഹമായ പ്രാതിനിധ്യം ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഇത് മുൻകൂട്ടി എറിയാണോ ചിലതൊക്കെ?
അല്ല, അതെ, അത് ഇത് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ആ ഒരു വർഗീയ പ്രചരണത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. കേരളത്തില് ഇത് വിലപ്പോവില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇത് ബി ഏഹ്, വർഗീയത വളർത്തി രാഷ്ട്രീയ മുതലെടുപ്പും മറ്റെല്ലാ മുതലെടുപ്പും ഒക്കെ അതിന്റെ ഭാഗമായിട്ടുണ്ടാവും.
ഇത് ആദ്യമായിട്ടല്ലല്ലോ ഇങ്ങനെ പറയുന്നത്. മുൻപ്
അതാ ഞാൻ പറഞ്ഞ, ആദ്യമായിട്ടുമല്ല ഒരാളുമല്ല. ഇനിയിപ്പോ ആർക്കും പറയാ, അതിന് ലൈസൻസ് ഒന്നുമില്ലല്ലോ, ആർക്കും പറയാ എന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും കഥ. അതുകൊണ്ടാണ് ഞാൻ സർക്കാരാണ് ഇത് കാര്യം നോക്കുന്നത്.
മന്ത്രി വാസവനെ മന്ത്രി വാസവൻ പറഞ്ഞിട്ടുള്ള നിർഭയമായി നിലപാട് പറയുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി എന്നാണ്.
അതേത് കോണ്ടസ്റ്റിലാന്നുള്ളത് നോക്കിയിട്ട് പറയാം. ഓക്കെ.
മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു പ്രതികരണം നടത്തുന്നില്ല.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്, ഗവൺമെന്റ് തന്നെ ഗവൺമെന്റ് തലപ്പത്തെ മുഖ്യമന്ത്രിയല്ലേ.
അല്ല, അതിനകത്ത് ഒരു ക്ലാരിറ്റി ഉണ്ട്. ഇപ്പൊ മുഖ്യ സർക്കാർ നയം പറയണം, പറഞ്ഞത് വെള്ളാപ്പള്ളിയാണെങ്കിലും സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് പറയുമ്പോൾ അതിന് രണ്ട് വശങ്ങളും. ഒന്ന്, ഇതിനകത്ത് ഉണ്ടാക്കുന്ന ഒരു ധ്രുവീകരണവുമായി ബന്ധപ്പെട്ട സർക്കാരിനും, രണ്ട്, സർക്കാരിനെ രക്ഷിക്കാനോ സർക്കാരിനെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു ഒരു വാദവുമായിട്ട് വെള്ളാപ്പള്ളി?
ആ അതിപ്പോ എനിക്ക് പറയാൻ പറ്റുമോ? ഇത് ഈ കേ- സംസ്ഥാനത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെങ്ങനെ നോക്കി നടത്തുന്നു? സി പി എം ഇത് വോട്ട് നഷ്ടപ്പെടും എന്ന പേടിയാണോ? ബി ജെ പിക്ക് ഇതുകൊണ്ട് വോട്ട് കിട്ടും എന്ന പ്രതീക്ഷയാണോ? ഇതൊക്കെ ഇനി ഇനി ഇന്ന് മുതൽ ചർച്ച ചെയ്യപ്പെടും, കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടും. പക്ഷെ എന്തിന്റെ പേരിലായാലും കേരളത്തിൽ ഇത്തരം പ്രസംഗങ്ങൾ ആര് നടത്തിയാലും അത് സമൂഹത്തെ വല്ലാതെ ബാധിക്കും. വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. ഇതിന് മറുപടി പറയേണ്ടത് ഗവൺമെന്റാണ്.